ഇന്ന് കാണിക്കുന്നത് പാകിസ്ഥാനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസാണ്. ഇന്നത്തേതിൽ 2-3 യെല്ലോ വരുന്നുണ്ട്, ഒരു മസ്റ്റർഡ് യെല്ലോ വരുന്നുണ്ട്, ഒരു സാധാ നോർമൽ കളറ് യെല്ലോ വരുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു ഹൽദി ഫങ്ഷനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ടൈപ്പ് കളേഴ്സാണെല്ലാം. പിന്നെ ഒരു റീസ്റ്റോക്ക് ഐറ്റം വരുന്നുണ്ട്. അങ്ങനെ ഒരു 6 പീസോളം ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹൽദി ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള യെല്ലോ ഷെയ്ഡിലുള്ള പാകിസ്ഥാനി ഉണ്ടോയെന്ന്. അപ്പോൾ ഒരു യെല്ലോയിൽ നല്ല ഭംഗിയുള്ള സെറ്റ്സ് കണ്ടപ്പോൾ ഞാൻ 2-3 ഡിഫറെൻറ്റ് ഡിസൈൻസിൽ കൊണ്ടുവന്നതാണ്. എല്ലാം തന്നെ നല്ല സെറ്റ്സാണ് വരുന്നത്, നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻറ്റാണ് വന്നിട്ടുള്ളത്. ഇനി ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യത്തേത് മസ്റ്റർഡ് യെല്ലോ തന്നെയാണ് കാണിക്കുന്നത്. ഇത് ഇതിൻ്റെ ബാക്ക് പോർഷനാണ്. ബാക്കിൽ വരുന്ന പ്രിൻ്റ് ഇങ്ങനെയാണ്. താഴേക്ക് ഇത് അതേപോലത്തെ പ്രിൻ്റ് വരുന്നുണ്ട്. ഒരു ഗ്രീൻ കളറ് ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൻ്റെ എൻഡിലേക്കും ആ ഒരു ഗ്രീൻ കളർ ബോർഡർ വരുന്നുണ്ട്. 47-48 ഇഞ്ചൊക്കെ ടോപ്പിൻ്റെ ലെങ്ത്ത് കിട്ടും. ഇതാണ് ഫ്രണ്ട് പോർഷൻ. താഴേക്ക് അതേപോലത്തെ ഫ്രണ്ടിലും ബാക്കിലും ഒരേപോലെ താഴത്തെ ബോർഡർ. ഇതാണ് ഇതിൻ്റെ പാച്ച് വരുന്നത്. ഇത് കുറച്ചൊരു ലെങ്തി ആയിട്ടുള്ള പാച്ചാണ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഇങ്ങനെ ഇത്രയും ലെങ്ത്ത് വേണ്ടാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് ബാക്കി ഭാഗം യൂസ് ചെയ്താൽ മതി. അതുകൊണ്ട് നല്ല ഭംഗിയുള്ളൊരു സിൽവർ ത്രെഡ് കൊണ്ട് വന്നിട്ടുള്ള പാച്ചാണ്. ഇത് അതിൻ്റെ ബോട്ടത്തിൻ്റെ piece, plain colour, mustard yellow colour. ഇത് അതിൻ്റെ ദുപ്പട്ട, കോട്ടണിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. കോട്ടൺ എന്ന് പറയുമ്പോൾ ജയ്പൂർ കോട്ടൺ മെറ്റീരിയൽ അല്ല, ഒരു സെമി ലോണിൽ വരുന്നതാണ്. നമ്മളെ നോർമൽ കോട്ടണിൽ കുറച്ച് മിക്സ് വന്നിട്ടുള്ള ആ ഒരു ടൈപ്പ്. വാഷ് ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞു പോകുന്ന അങ്ങനത്തെ ടൈപ്പ് കോട്ടൺ അല്ല, ചെറിയൊരു മിക്സ് വരും ഇതിൽ. നമ്മൾ ജയ്പൂർ കോട്ടൺ ദുപ്പട്ടയൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം കുഴഞ്ഞു പോകില്ലേ, ഇത് അത്രയ്ക്ക് അങ്ങനെ കുഴഞ്ഞു പോകുന്നൊരു ടൈപ്പല്ല. അത് അതിൽ തന്നെ വരുന്ന chiffon duppatta. ഈ സെയിം സെറ്റിൽ chiffon duppatta വരുന്നതുകൊണ്ട് സെയിം പ്രിൻറ്റിൽ ഷിഫോണ്. 2.25 മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത്ത് വരിക. ചിലത് 2.30 വരുന്നുണ്ട്, ചിലത് 2.25. നല്ല വീതിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ബ്ലാക്കിലൊരു ഫ്ലോറൽ പ്രിൻറ്റ് വന്നിട്ടുള്ള സെറ്റ്.
ബ്ലാക്ക് പിന്നെ എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളറാണ്. ബ്ലാക്കിൽ എത്ര കൊണ്ടുവന്നാലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാറുണ്ട്. ഇതും നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. ഫ്ലോറൽസ് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് യോക്കിലെ ഡിസൈൻ, ഒരു ത്രെഡ് വർക്ക് പോലെ. ഇതിൽ പാച്ചല്ല വന്നിട്ടുള്ളത്, ത്രെഡ് വർക്ക് പോലെ ഒരു യോക്കിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൽ നല്ല പ്രിൻറ്റ്. നല്ല ഡാർക്ക് ബ്ലാക്കാണ് കളർ. താഴ്ഭാഗത്തേക്ക് ഇതേപോലത്തെ ബോർഡർ വരും. അത് സ്ലീവിൻ്റെ പോർഷൻ, താഴേക്ക് ഈ ബോർഡർ. ഇത് ഇതിൻ്റെ ബാക്ക് പോർഷനാണ്. ഫുള്ളായിട്ട് ഫ്ലോറൽ, താഴെ അങ്ങനെ ഒരു ബോർഡർ. അത് സ്ലീവിൻ്റെ പോർഷൻ. അത് പ്ലെയിൻ ബ്ലാക്ക് ബോട്ടം. ഇത് ഇതിൻ്റെ ദുപ്പട്ട. ഇതിൽ ഷിഫോൺ ദുപ്പട്ടയുടെ സെറ്റും ഉണ്ട്, cotton dupatta വരുന്ന സെറ്റ്സും ഉണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഞാൻ എൻ്റെ ഫോൺ ഈ ഇതിലെ നമ്പർ, ഇതിൽ ഞാൻ കൊടുക്കുന്ന നമ്പർ യൂസ് ചെയ്യുന്നത് വേറൊരു ഫോണിലാണ്. അപ്പോൾ ആ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയി. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ കോണ്ടാക്ട്സ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് എനിക്ക് ഈ നമ്പറിലൊരു ഹായെങ്കിലും അയക്കുക. അപ്പോൾ ഞാൻ സേവ് ചെയ്ത് വെക്കാം, നമ്പർ സേവ് ചെയ്യാം. എന്നാലേ ഞാൻ സ്റ്റാറ്റസൊക്കെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അയക്കാം കേട്ടോ വാട്സപ്പിൽ. ഈ നമ്പറിലുള്ള വാട്സപ്പ് ബാക്കപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കോണ്ടാക്ട്സ് ലിസ്റ്റിൽ ഇപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ നമ്പറൊന്നും ഇല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അയച്ചു കഴിഞ്ഞാൽ എനിക്കൊന്ന് സേവ് ചെയ്തിടാം. ഇതാണ് കേട്ടോ cotton dupatta ഇതിൽ വരുന്ന. അപ്പോൾ ഈ സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. അടുത്തത് നേരത്തെ പറഞ്ഞ പോലെ ഹൽദിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മഞ്ഞ കളർ. ഈ ഒരു യെല്ലോ ആണ് തോന്നുന്നു കൂടുതലായിട്ടും ഹൽദിക്കൊക്കെ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ മാരേജ് ഫങ്ഷനൊക്കെ 2-3 ദിവസം, 2 ദിവസമല്ല 3 ദിവസമല്ല, ഇപ്പോൾ 5ഉം 10ഉം ദിവസമൊക്കെ ആയിട്ടുണ്ട് ഓരോ കല്യാണ ഫങ്ഷൻ. ഹൽദി, ഗുലാബി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ദിവസങ്ങളില്ലേ. അപ്പോൾ ഹൽദിക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു കളറ്. അത് അതിൻ്റെ സ്ലീവിൻ്റെ പോർഷൻ. കൂടുതലായിട്ട് ഈ ഒരു യെല്ലോ ആണ് തോന്നുന്നു ഹൽദിക്കൊക്കെ എല്ലാവരും ഇടാറ്. ഇത് ബാക്ക് പോർഷനാണ്. ഇതിലും കുറച്ച് ഫ്ലോറൽസ് വരുന്നുണ്ട്. ഇത് ഇതിൽ വന്നിട്ടുള്ള പാച്ചാണ്. ഇത് ടോപ്പിൻ്റെ താഴേക്ക് കൊടുക്കാനുള്ള, അല്ലെങ്കിൽ സ്ലീവിലേക്ക് കൊടുക്കുക. സ്ലീവിലേക്ക് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ ഭംഗി. താഴേക്ക് 48 ഇഞ്ച് ലെങ്ത്ത് വരുന്നതുകൊണ്ട് താഴേക്ക് പിന്നെ ലേസ് നിർബന്ധമില്ല. ഇത് യോക്കിൽ വരുന്ന ആ ഒരു പാച്ചാണ്. ഇതിപ്പോൾ ബാക്ക് പോർഷനല്ലേ, ഇത് ഞാൻ ഫ്രണ്ട് പോർഷനിൽ വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം.
അതതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഈ പ്ലെയിനായിട്ട് വരുന്ന ഭാഗത്ത് യോക്ക് വെച്ചിട്ട് ആ പാച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതെങ്ങനെ വരും. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു ലുക്ക് കിട്ടും. ഇതിൻ്റെ ദുപ്പട്ട, ഇതിൽ cotton dupatta മാത്രമേ വന്നിട്ടുള്ളൂ, ഷിഫോണില്ല. ഒക്കെ ഒരു സെമി ലോൺ കോട്ടനാണ് വരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരില്ല. ഈ ദുപ്പട്ട കുറേ ലാസ്റ്റ് ചെയ്യും. അതാണ് കേട്ടോ ദുപ്പട്ടയിൽ നല്ല ഭംഗിയുള്ള പ്രിൻറ്റ്, റെഡ് കളറ്, സൈഡിലേക്ക് രണ്ട് സൈഡിലും റെഡ് കളറ് ബോർഡർ വന്നിട്ടുണ്ട്. ടോപ്പിൽ വന്നിട്ടുള്ള അതേ പ്രിൻറ്റ് ദുപ്പട്ടയിലും കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പ്ലെയിൻ ബ്ലാക്ക് ബോട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. ഇനിയൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു സെറ്റ്. ടോപ്പും ബോട്ടൊക്കെ പ്യുവർ കോട്ടൺ ആണ്, മിക്സ് വരുന്നില്ല. ദുപ്പട്ടയിലാണ് കോട്ടൺ വരുന്നത്, ചെറിയൊരു മിക്സ് വന്നിട്ടുള്ള കോട്ടനാണ്. അതായത് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇതങ്ങനെ വരും. ഇത് ഫ്രണ്ടല്ല, ഇത് ബാക്ക് പോർഷനാണേ. താഴ്ഭാഗത്തേക്ക് ഇതേപോലത്തെ പ്രിൻറ്റ് വരും. സൈഡ് കാണുന്നത് സ്ലീവിൻ്റെ പോർഷൻ, സ്ലീവിൽ ഈ ഒരു ബോർഡർ, അത് ബോട്ടത്തിൻ്റെ പീസാണ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ടല്ലോ ഈ സെറ്റ് കാണാൻ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പൊതുവെ നല്ലൊരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കോമ്പിനേഷനാണ്. ഇത് താഴേക്ക് ഇങ്ങനെ പ്രിൻറ്റ് വരും. അത് സ്ലീവ്, ഇത് ഇതിൻ്റെ ബോട്ടം പ്ലെയിൻ ബ്ലാക്ക്. ഇതാണ് ഇതിൻ്റെ പാച്ച്. ഇത് കുറച്ച് വീതിയിൽ വന്നിട്ടുള്ളത്. ഇത് ടോപ്പിൻ്റെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അത് ഞാൻ കാറ്റലോഗ് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് അതിൻ്റെ ദുപ്പട്ട നല്ലൊരു കളറ്, ബ്ലാക്കിൽ ഈ ഒരു കോമ്പിനേഷൻ നല്ല രസമുണ്ട് കാണാൻ. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഗ്രീന്, അതിൽ നല്ല പൂക്കളൊക്കെ വന്നിട്ട് chiffon duppatta, നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന chiffon duppatta.
ഇതുണ്ട് പ്രിൻ്റ് കാണാൻ നല്ല രസമുണ്ട്. ഇതാണ് ഇതിൻ്റെ കാറ്റലോഗ്. ഇതാ ഇത് താഴെ ഈ ടോപ്പിൻ്റെ താഴേക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. യോക്കിലേക്ക് വേറെ പാച്ചൊന്നും വന്നിട്ടില്ല. സ്ലീവ് കുറച്ച് ലൂസായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇനി അടുത്തതും ഒരു മസ്റ്റർഡ് യെല്ലോയിൽ വന്നിട്ടുള്ള സെറ്റ്. ഈ സെയിം ബ്ലാക്കിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. അതിൻ്റെ മസ്റ്റർഡ് യെല്ലോ ഡിസൈനൊക്കെ സെയിമാണ് വരുന്നത്. ഇതിൽ വന്നിട്ടുള്ള പ്രിൻറ്റ് ബ്ലാക്കിൽ ആ വൈറ്റ് പ്രിൻ്റ് അതേപോലെ തന്നെ ഈ മസ്റ്റർഡ് യെല്ലോയിൽ വൈറ്റ് പ്രിൻറ്റ്. സ്ലീവിൻ്റെ പോർഷനിൽ ഒരു ബ്ലൂ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അത് അതേപോലെ ബ്ലാക്കിലുണ്ട്. പക്ഷെ ഇത് ബ്ലാക്കിലായതുകൊണ്ട് അത്ര കാണുന്നില്ല. ഇത് ഫ്രണ്ട് പോർഷൻ താഴേക്ക് ഇതേപോലത്തെ പ്രിൻറ്റ്. സ്ലീവിൽ ഈ ഒരു പ്രിൻറ്റ് ആ ബ്ലാക്കിലും ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിലേക്ക് ഇതാ ഈ ബോർഡർ. ഇത് ബാക്ക് പോർഷൻ സെയിം താഴേക്ക് അതേപോലത്തെ പ്രിൻറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് എല്ലാവരും ഐറ്റം വേണമെങ്കിലും വേണ്ടെങ്കിലും ഒന്ന് ഹായ് അയക്കണേ. മുന്നേ എൻ്റെ അടുത്ത് നിന്ന് ഐറ്റംസ് വാങ്ങിച്ച കസ്റ്റമേഴ്സ് ഉണ്ട് ഒരുപാട്. ഞാൻ സ്റ്റാറ്റസ് ഇടുമ്പോഴാണ് ഒരുപാട് പേര് എൻക്വയറി നടത്താറ്. ഇതിപ്പോൾ കോണ്ടാക്ട്സ് മൊത്തം ഡിലീറ്റായി പോയിട്ടുണ്ട്, ആരെ നമ്പറും ഇല്ല. അപ്പോൾ ഒരു ഹായ് അയച്ചാൽ എനിക്കത് സേവ് ചെയ്തിടായിരുന്നു. ഇത് ഇതിൻ്റെ പാച്ച്, ഇത് നേരത്തെ ബ്ലാക്കിൻ്റെ അതേപോലെ ടോപ്പിൻ്റെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പാച്ചാണ് ഇതിൽ വന്നിട്ടുള്ളത്, കുറച്ച് നല്ല വീതിയുള്ള. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. നേരത്തെ ബ്ലാക്കിൽ കാണിച്ച അതേപോലെ വേറൊരു കളറിൽ പേസ്റ്റൽ ബ്ലൂ ആണ് ഇത് വന്നിട്ടുള്ളത്. സെയിം പ്രിൻ്റാണ്, ബ്ലാക്കിൻ്റെ ദുപ്പട്ടയുടെ അതേ പ്രിൻ്റ് അതിലും വന്നിട്ടുള്ളത്. മറ്റേതൊരു പേസ്റ്റൽ ഗ്രീനാണ്, ഇത് ബ്ലൂ ആണ്. ഇത് കോട്ടൺ ദുപ്പട്ടയാണ്. അത്യാവശ്യം നല്ല വീതിയും നീളമൊക്കെ ഉള്ള ദുപ്പട്ട തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ കാറ്റലോഗ്. ഇതിൻ്റെ താഴേക്ക് ആ പാച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് കണ്ടില്ല, അതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പീസ് സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇനി അടുത്തതൊരു റീസ്റ്റോക്ക് ആയിട്ടാണ്. ഇതൊരു കുറച്ച് മുന്നത്തെ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ കോട്ടൺ ദുപ്പട്ടയും chiffon duppatta യും അവൈലബിൾ ആണ്. ഇത് നല്ലൊരു pastel pink, light pink colour.
ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും. ഇത് ഫ്രണ്ടിൽ യോക്ക് ഭാഗത്തേക്ക് കൊടുക്കാനുള്ള പാച്ചും സ്ലീവിലേക്കുള്ള ലേസുമാണ്. അതാണ് സ്ലീവിലേക്കുള്ള ലേസ്. ഇത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ മുന്നേ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അത് താഴേക്ക് ഇതേപോലത്തെ പ്രിൻ്റ് വരും. അത് സ്ലീവിൻ്റെ പോർഷൻ, അത് ബാക്ക് പോർഷൻ, താഴേക്ക് അത് അങ്ങനത്തെ പ്രിൻ്റ് വരും. ഇത് പ്ലെയിൻ ആ ഒരു പിങ്കിൽ, പേസ്റ്റൽ പിങ്കിൽ വന്നിട്ടുള്ള ബോട്ടം. ഇതിൻ്റെ ദുപ്പട്ട chiffon duppatta, നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട. സെയിം ആ ടോപ്പിൽ ബാക്ക് പോർഷനിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ് രണ്ട് എൻഡിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൽ cotton dupatta വരുന്ന സെറ്റും ഉണ്ട്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം. Thank you.